ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ വളരെ സിമ്പിളായിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? Mac and cheese. ഭയങ്കര ടേസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കാൻ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് മക്രോണി നമുക്കിതുപോലെ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ മക്രോണി. അപ്പോൾ അതെന്നിട്ട് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാ സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മക്രോണി സാധാരണ വേവിക്കുന്ന പോലെ വേവിക്കാം വെള്ളത്തിലിട്ടിട്ട്. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽട്ടായി വരുമ്പോൾ അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിടാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. മൈദ നന്നായിട്ട് റോസ്റ്റ് ആവണം കേട്ടോ. 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ റോസ്റ്റാക്കി എടുക്കുമ്പോൾ ഈ ഒരു കളറിൽ കിട്ടും കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒരു table spoon hot chilli sauce ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂണ് ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് നമുക്കിതിലോട്ട് ചീസ് ആഡ് ചെയ്യാം. നമുക്കിതിലോട്ട് ഏത് ചീസ് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് മക്രോണി വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒരു 2 മിനിറ്റ് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇതാ ഈ ഒരു മിക്സ് റെഡിയായി. ഇനി നമ്മളിത് ഏതിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ സെറാമിക്കിന്റെ ബൗളിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതൊന്നും കൂടി ഒന്ന് ബേക്ക് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇത് കവർ ചെയ്യുന്ന രീതിയിൽ നിറച്ചും ചീസ് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ ചെഡാർ ചീസ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മൊസറല്ല, ഷീറ്റ് ചീസ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലിപ്പോൾ മൊസറല്ല ഉള്ളതുകൊണ്ട് ഞാനിപ്പം നിറച്ച് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനും അതിന്റെ മേലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില്ലി ഫ്ലെക്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 10 മിനിറ്റ് ഇതൊന്ന് എന്താ പറയുക മെൽറ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ചീസൊക്കെ നന്നായിട്ട് മെൽറ്റാവുന്ന ആ ഒരു സമയം മാത്രം മതി, 10 മിനിറ്റ്. അതിനുശേഷം ഇതാ നമ്മുടെ Mac and cheese ഇവിടെ റെഡിയായി കേട്ടോ.
അപ്പോൾ നല്ല കിടിലെന്ന് പറഞ്ഞാൽ കിടിലോസ്കേറ്റാണ്. കോളേജ് പിള്ളേർക്കും അല്ലെങ്കിൽ ഇപ്പം എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു Mac and cheese ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വേർഷനിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ തോന്നിയ ചീസൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ബായ്.